ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം നിങ്ങൾക്ക് എല്ലാവർക്കും ജനറൽ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജില്ലാ തലത്തിലുള്ളതും അതേപോലെ തന്നെ സ്റ്റേറ്റ് വൈഡ് ആയിട്ടും പി എസ് സി ഇപ്പോൾ പ്രൊഫൈലിൽ ആക്റ്റീവ് ആയിട്ട് വിളിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ പറയുന്നതിന്റെ എല്ലാത്തിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ മാസം പത്തൊൻപതാം തീയതിയാണ് എന്നുള്ളത് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ, അതായത് നമ്മളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ അടുത്തുള്ള സെന്ററിലോ ഇതിൽ കഫേയിലോ അല്ലെങ്കിൽ എന്താ അക്ഷയ സെന്ററിലൊക്കെ പോയി എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഇതിന് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ദിവസത്തിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? ഒന്നല്ലെങ്കിൽ സൈറ്റ് ബ്ലോക്ക് ആയി പോകും, അല്ലെങ്കിൽ അവസാന ടൈമിൽ നമ്മൾ നല്ലാതെ നല്ല പോലെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടും. അപ്പോ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഓടിപ്പോയിട്ട് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആദ്യമേ തന്നെ ജില്ലാ തലത്തിൽ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് ഡയറക്ട് ജനറൽ നോട്ടിഫിക്കേഷൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. എല്ലാത്തിന്റെയും കാറ്റഗറി നമ്പർ ഇടതുവശത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഹൈസ്കൂൾ ടീച്ചർ ആണ് ഇടുക്കി ജില്ലയിലേക്കുള്ള എച്ച് എസ് എ അറബിക് ടീച്ചറിന് വേണ്ടിയിട്ട്, എച്ച് എസ് ടി അറബിക് ടീച്ചറിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ B Ed, K TET three, K TET four ഒക്കെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്കായിരിക്കും ആ ഒരു പോസ്റ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പതിനാല് ജില്ലയിലേക്കും, കേരളത്തിലെ പതിനാല് ജില്ലയിലേക്കും വന്നിരിക്കുന്ന സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതായത് കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. ഇനി part time junior language teacher Arabic U P S C ആണ് വരുന്നത്. വയനാട് ജില്ലയിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ആക്റ്റീവായിട്ട് വിളിച്ചിട്ടുള്ളത്. പിന്നെ വരുന്നത് ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിലേക്ക് ഫോറസ്റ്റ് ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഡിസംബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ ഇത് ക്ലിയർ ആയല്ലോ. അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് ജില്ലാ തലത്തിലുള്ള പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ്. അപ്പൊ ഇതിന്റെയൊക്കെ സിവിൽ എക്സൈസ് ഡ്രൈവറിന്റെയും ഫോറസ്റ്റ് ഡ്രൈവറിന്റെ ഒക്കെ കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി അതുപോലെ തന്നെ സ്റ്റേറ്റ് വൈഡ് ആയിട്ട്, അതായത് കേരളം ഓവറോൾ ആയിട്ട്, അതായത് ഫുൾ ജില്ലാതലം കഴിഞ്ഞ് നമ്മൾ ഓൾ സ്റ്റേറ്റ് ലെവലിലേക്ക് വിളിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ നോക്കാം. Company secretary Kerala state civil supply കോർപ്പറേഷനിലേക്കാണ് നമുക്ക് കമ്പനി സെക്രട്ടറി വിളിച്ചിരിക്കുന്നത്. ഇനി അതിന്റെ മുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ വരുന്നത്. Deputy director Kerala V H S C ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വരുന്നത്. Junior cooperative inspector Kerala Khadi and village industries ബോർഡിലേക്കാണ് വരുന്നത്.
പിന്നെ അസിസ്റ്റന്റ്, ഇത് നമ്മുടെ Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിലേക്കാണ് വരുന്നത്. പിന്നെ വരുന്നത് ജൂനിയർ അസിസ്റ്റന്റ്, ഇത് നമുക്കറിയാം കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ തന്നെ ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് ഇത് ബി കോം നമുക്ക് കോപ്പറേഷൻ ഒക്കെ പഠിച്ചിട്ടുള്ളവർക്കാണ് അടുത്ത് വന്നിരിക്കുന്ന ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ വരുന്നത്. അതിന്റെ എല്ലാത്തിന്റെയും അവസാന തീയതി എന്ന് പറയുന്നത് എന്താ, എത്ര തന്നെയാണ്? നവംബർ പത്തൊൻപതാം തീയതിയാണെന്നുള്ളത് എന്താക്കുക, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, kerala psc വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ സെവൻത്ത് ലെവലിൽ ഇപ്പൊ നമുക്ക് ആക്റ്റീവ് ആയിട്ടുള്ള company board L G എസിന്റെ Bevco, L D C, V F A ഇതിനെല്ലാം കൂടി കൂടി സിംഗിൾ ആയിട്ടുള്ള ഒരു കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നിന്റെയും കോച്ചിങ് നിങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുന്നതാണ്. അതുപോലെ എല്ലാ യൂണിഫോം പോസ്റ്റുകൾക്കും ജനറൽ പി എസ് സിയുടെ അണ്ടറിൽ വരുന്ന ഡിഗ്രി ലെവൽ കോഴ്സുകൾ, എൽ പി യു പി തുടങ്ങിയ എല്ലാത്തിന്റെയും കംപ്ലീറ്റ് ബാച്ചസും നമ്മുടെ എ സെഡ് ബി അക്കാഡമിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അല്ലാത്ത പക്ഷം എന്ത് ചെയ്യുക, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഡയറക്റ്റ് കോഴ്സ് പർച്ചേസ് ചെയ്ത ശേഷം ഈ നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ടിലെ ഡീറ്റെയിൽസ് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ പെയ്ഡ് ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ മെന്റൽ സപ്പോർട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് അടുത്തയിലേക്ക് പോകാം, നോക്കാം കേട്ടോ. അടുത്ത പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനിലേക്ക് നോക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് സ്റ്റേറ്റ് ലെവലിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മറ്റു നോട്ടിഫിക്കേഷൻസ് ആണ്. റിസർച്ച് ഓഫീസർ, അത് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുന്ന റിസർച്ച് ഓഫീസർ. പിന്നെ district executive officer, additional district executive officer വരുന്നുണ്ട്. ഫിഷറീസ് ഓഫീസർ, പിന്നെ സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടു ആണ് വരുന്നത്, ജനറൽ കാറ്റഗറിയിലേക്കുള്ളതാണ്. പോലീസ് കോൺസ്റ്റബിൾ, അത് ബാൻഡ് ബൂഗ്ലർ ഡ്രമ്മർ ആണ് വരുന്നത്. അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ, ഓൾറെഡി നമ്മുടെ ഫീമെയിൽ കാറ്റഗറി വിളിച്ചിട്ടുണ്ടായിരുന്നു, മെയിൽ കാറ്റഗറിയാണ് വിളിക്കുന്നത്. പിന്നെ വരുന്നത് ബോട്ട് ലാസ്കറിന്റെ വന്നിട്ടുണ്ട്. അക്കൗണ്ടന്റ് വരുന്നുണ്ട്, കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രീസ് കോർപ്പറേറ്റ് ലിമിറ്റഡിലേക്കാണ് വരുന്നത്. പിന്നെ വരുന്ന പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് company board L G S. ഇതിന്റെ എല്ലാത്തിന്റെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ മൂന്നാണ്. ഓക്കെ, അപ്പം ഇപ്പൊ നമ്മൾ പറഞ്ഞത് ജില്ലാ തലത്തിലും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് അതായത് സ്റ്റേറ്റ് ലെവലിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട പോസ്റ്റുകളാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇത്രയും നേരം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ്, നോട്ടിഫിക്കേഷൻസ് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തന്നെ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. മാത്രമല്ല ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാര്യം നമ്മൾ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻസ്, ക്ലാസ്സുകൾ, എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനൽ അപ്ഡേറ്റ് പ്രകാരം നമ്മൾ നൽകുന്നുണ്ട്. ഓരോന്നിന്റെയും പി വൈ ക്യൂസ്, മോക്ക് ടെസ്റ്റുകൾ, എസ് സി ആർ ടി തുടങ്ങിയ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സസ് എല്ലാം നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിലും നിങ്ങൾ ഓരോ കോഴ്സിനും സെപ്പറേറ്റ് നോക്കേണ്ട കാര്യമില്ല.
എല്ലാം കൂടി ഒരുമിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലാത്ത പക്ഷം ഓരോ കോഴ്സുകളും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്ത് ചെയ്യാം, നമ്മളുടെ ആപ്പ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെന്റേഴ്സും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then bye and thank you.